Hello guys, welcome back to our channel. ഇന്ന് എൻ്റെ ഇക്കായ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കണമെന്ന് പറഞ്ഞ് ഇക്കയുടെ റിയാക്ഷൻ നോക്കാം. വീട്ടിൽ ചിലപ്പോൾ എനിക്ക് പല്ല് കാണുമെന്ന് അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
നിന്നെ ചിരിപ്പിക്കില്ലേ? ശ്യാമലി എന്നല്ലേ പേര്? Shyam hello Shyamali. Hello hello, Shyamali അല്ലേ?
hello, അതെ.
ആ, ഞാൻ ചടയമംഗലം സ്റ്റേഷനിലാണ്.
ആ, പറഞ്ഞോ.
K L zero one A D എഴുപത് നാൽപ്പത്തി ആറ് താങ്കളുടെ വണ്ടിയാണോ?
ആ, അതാണ്.
ആ, വണ്ടി കൈ കാണിച്ചിട്ട് നിർത്തിയില്ല. രണ്ട് പയ്യന്മാർ പെറ്റിയുണ്ട്.
K L zero one A D എഴുപത് നാൽപ്പത്താറ്.
എഴുപത് നാൽപ്പത്തി ആറ്, ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
ആ, എന്നായിരുന്നാ?
അല്ലല്ല, രണ്ട് ദിവസമായി. ഇപ്പോൾ വന്നിപ്പോൾ വന്ന് പെറ്റീഷൻ വന്ന് കിടക്കുകയാണ്.
ആ,
അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ owner, R C owner name ആരാണ്? ശ്യാമലി അല്ലേ?
R C owner name family Azeeza, വാപ്പാണ് എന്റെ.
വാപ്പയാണല്ലേ? ഓക്കെ. ശ്യാമലി ഇപ്പോൾ എവിടെയാണ്?
ഞാൻ വർക്ക് ചെയ്യുന്നു, ഞാൻ നിലവിൽ യൂട്യൂബിൽ വർക്ക് ചെയ്യണം കേട്ടോ, വണ്ടി ഓടിക്കാൻ.
വണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റേഷൻ വരെ വരണം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം.
ഉച്ചയ്ക്ക് ശേഷം
ആ, കാരണം വണ്ടി നിർത്തിയതുമില്ല. ആ, അവര് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്തായിരുന്നു.
തന്നെ. എന്നാ എന്നത്തെ ദിവസം വണ്ടി വീട്ടിൽ കിടക്കും?
ഡേറ്റ് സാറേ, ഡേറ്റ് എന്നാണ്? അഞ്ച് ദിവസത്തിന് മുമ്പാ.
അഞ്ചു ദിവസത്തിന് മുമ്പാ.
ആ, ഡേറ്റ് ഒന്ന് കൺഫേം ചെയ്യണം. ആ, ഇത് പെറ്റീഷൻ ഉള്ളു. അപ്പോൾ ഇത് ഏ, എന്താ ചെയ്യേണ്ടത്? ഞാൻ കേസ് എടുക്കണം? എന്താണ്? അപ്പോൾ ഇത് കംപ്ലൈന്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ബൈക്കുമായിട്ട് വന്നൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്.
ബൈക്കാ?
ആ, ഒരു ബൈക്ക് പുള്ളിക്കാരൻ വന്നിട്ട്, സുനോജ്,
കേട്ടില്ല.
ഒരു സുനോജ് എന്ന് പറയുന്ന ഒരാൾ കംപ്ലൈന്റ് വന്നിട്ടുണ്ട് ഈ വണ്ടിക്കെതിരെ.
പിന്നോഞ്ചാ?
സുനോജ്, അതായത് വണ്ടി ഇടിക്കാനായിട്ട് കയറി പുള്ളിയെ അതി അമിത വേഗത്തിൽ വന്ന്
ആ,
അപകടമായ രീതിയിൽ പോയി. പുള്ളി ത- എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ ഒരു പരാതി വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ്? അപ്പൊ ഞാൻ കേസ് എന്താ ഫയൽ ചെയ്യണോ? എന്താണ്?
കേസ് ഫയൽ തന്നെ. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഞാൻ വണ്ടിയിൽ സെയിലാണ് കേട്ടോ, എനിക്ക് ജോലി വണ്ടി റൂട്ട് സെയിലാണ്.
ആ,
അപ്പൊ ഇത് ഉച്ചയ്ക്ക് ശേഷം തീരും. ഞാൻ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോടുകൂടി ഞാൻ എത്താം.
ഈ ഓടിച്ച പയ്യന്മാർക്ക് ലൈസൻസ് ഉണ്ടോ?
ലൈസൻസ് ഉണ്ട്, എന്റെ അനിയന്മാരായിരിക്കും.
ആണല്ലേ? ആ, ആരാണേലും വണ്ടിയൊക്കെ പോകുമ്പോ സഹോദര സൂക്ഷിച്ചു പോണ്ടേ?
അനിയ ആ അനിയനാണ് അവര് വണ്ടി എടുത്തത്. ഇത് എനിക്കറിയത്തില്ല സാറേ, ഞാൻ ഇവിടെ ഈ റൂട്ടിൽ ഓടുന്നോണ്ടേ വണ്ടി അവന്മാരിലാണ് അത് ഇരിക്കുന്നത്.
ആ, ഇനിയെങ്കിലും വണ്ടി അങ്ങനെ ആർക്കും കൊടുക്കാതിരിക്കുക. ആ, അപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഫയൽ എന്താ ചെയ്യുന്നത്? ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എന്തായാലും എത്തണം,
ആ, ഉച്ചയ്ക്ക് ശേഷം
അല്ലെങ്കിൽ ഞാൻ കേസ് ഫോർവേഡ് ചെയ്യും.
ഇല്ല ഇല്ല, ഉച്ചയ്ക്ക് ശേഷം ഞാൻ എത്താം. എത്ര ഫൈൻ?
ഓക്കെ, ഏഴായിരം രൂപ.
എത്ര? ഏഴായിരം.
ഓ, പിന്നെ ആ, മറ്റേ വേറൊരു കേസും കൂടെ കിടപ്പുണ്ട്. ഈ വണ്ടിക്ക് ഓൾറെഡി ഏഴെട്ട് പെറ്റി കിടപ്പുണ്ട്. ഞാൻ എല്ലാത്തിനും ഇവിടെയാണ് പറഞ്ഞത്. ശ്രീ പെറ്റിയുണ്ട്, ബെൽറ്റ് ഇടാത്തതിന്റെ പെറ്റിയെല്ലാം കിടപ്പുണ്ട്.
പെറ്റി വണ്ടിക്ക് പെറ്റി വന്നിട്ടില്ലല്ലോ അല്ലാതെ. എന്നത്തെയാണ് സാർ?
കഴിഞ്ഞ മാസത്തേക്ക് ലെഫ്റ്റ് സൈഡിലൊരു ഗ- പെൺകുട്ടിയായിരിക്കുന്നത്.
ലെഫ്റ്റ് സൈഡിലെ പെൺകുട്ടി കഴിഞ്ഞ മാസം വണ്ടി എന്റെ മോളെ ഈ പരിപാലനില് പെറ്റിന്ന് വന്നില്ല.
ആ.